പൈവളിഗെ പഞ്ചായത്തിലെ സി പി എം കോൺഗ്രസ് അവിശുദ്ധ ഭരണത്തിനെതിരെ ബി ജെ പി നൽകിയ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനുള്ള ജനാധിപത്യ മര്യാദ പോലും കാണിക്കാതെ കൊലയാളി പാർട്ടിക്ക് ഭരണം തുടരാൻ സഹായം ചെയ്തു കൊടുത്ത കോൺഗ്രസ് നേതൃത്വം കല്യോട്ടെ രക്തസാക്ഷികളായ ചെറുപ്പക്കാരുടെ ആത്മാവിനെയാണ് വഞ്ചിച്ചിരിക്കുന്നതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു.
കാസർഗോഡ് ജില്ലയിലെ രണ്ട് യുവ പ്രവർത്തകരെ കൊന്ന കൊലയാളി പാർട്ടിയായിട്ടുള്ള സി പി എമ്മിന് പൈവളിക്കയിലും എൻമകജയിലും കാറടുക്കയിലും ഒക്കെ തന്നെ ഒന്നെങ്കിൽ സി പി എമ്മുമായിട്ട് ഭരണം പങ്കിടുകയോ അല്ലെങ്കിൽ സി പി എമ്മിന് പിന്തുണ കൊടുക്കുകയോ ചെയ്യുന്നത് ആവർത്തിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇന്ന് പൈവളിക പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിനെതിരായിട്ട് ബി ജെ പിയുടെ അംഗങ്ങൾ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് ചർച്ചയ്ക്ക് വെച്ചിരുന്നു. ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ സി പി എമ്മിൻ്റെ പ്രസിഡന്റിനെ പുറത്താക്കാൻ യു ഡി എഫ് അംഗങ്ങൾ ആ അവിശ്വാസത്തെ പിന്തുണയ്ക്കണം പിന്തുണ പിന്താങ്ങണമായിരുന്നു. ഒരു കൊലയാളി പാർട്ടിയുടെ നേതാവ് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തുടരാനുള്ള അവസരം കോൺഗ്രസും മുസ്ലിം ലീഗും കൊടുത്തിരിക്കുകയാണിപ്പോൾ. ഈ ജില്ലക്കകത്ത് നടന്നിട്ടുള്ള ഇരട്ടക്കൊലപാതകം രാഷ്ട്രീയ പ്രചരണ വിഷയമാക്കുന്ന കോൺഗ്രസ് പൈവളിക്കയിൽ സി പി എമ്മിൻ്റെ പ്രസിഡന്റിനെ തുടരാൻ എങ്ങനെയാണ് അവസരമുണ്ടാക്കിയത്? സി പി എം എന്ന് പറയുന്ന കൊലയാളി പാർട്ടിക്ക് പൂർണ്ണമായിട്ട് അധികാരത്തിൽ തുടരാനുള്ള അവസരം കൊടുക്കുന്ന വഴി ഇരട്ടക്കൊലപാതകം എന്ന് പറയുന്നത് വെറും രാഷ്ട്രീയ കണ്ണീരിന് വേണ്ടിയിട്ട് രണ്ട് വോട്ടിന് വേണ്ടിയിട്ടുള്ള കുതന്ത്രമായിട്ട് കോൺഗ്രസ് ആ വിഷയത്തെ കാണുന്നു എന്നതിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള തെളിവാണ്.
ഭരണസമിതി യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നതിലൂടെ ജനാധിപത്യത്തെ തന്നെ പരിഹസിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് അംഗങ്ങൾക്ക് മനസാക്ഷി വോട്ട് ചെയ്യാനുള്ള അനുവാദം പോലും നേതൃത്വം നൽകിയില്ല. U D F L D F ഒത്തുകളി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി രണ്ട് നേതൃത്വങ്ങളും കൂടിയാലോചന നടത്തി അംഗങ്ങൾ ഹാജരാകുന്നതിൽ നിന്ന് വിലക്കുകയായിരുന്നുവെന്ന് ശ്രീകാന്ത് ആരോപിച്ചു. വോട്ട് ചെയ്ത് ജയിപ്പിച്ച നിഷ്കളങ്കരായ ജനങ്ങളെ അവർ വഞ്ചിച്ചിരിക്കുകയാണ്. സി പി എമ്മിന്റെ കൊലപാതക അക്രമ രാഷ്ട്രീയത്തെ ഏറ്റവും വലിയ ചർച്ചയാക്കി വോട്ട് പിടിക്കാനിറങ്ങിയ കോൺഗ്രസാണ് പൈവളിഗെ, കാറടുക്ക, എൻമകജെ എന്നിവിടങ്ങളിൽ സി പി എമ്മുമായി അധികാരം പങ്കിടുന്നത്. സി പി എമ്മിനെതിരായ കോൺഗ്രസ് പ്രചരണത്തിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ അവിശ്വാസത്തെ പിന്താങ്ങുകയായിരുന്നു അവർ ചെയ്യേണ്ടത്.
ഇരട്ടക്കൊലപാതകത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള രാഷ്ട്രീയ കുതന്ത്രമായി മാത്രമാണ് കോൺഗ്രസ് കാണുന്നത്. വോട്ടധികാരം എന്നതിനപ്പുറം പ്രവർത്തകരുടെ വികാരത്തിന് യാതൊരു വിലയും കോൺഗ്രസ് നേതാക്കൾ നൽകുന്നില്ലെന്നും ശ്രീകാന്ത് പറഞ്ഞു. News desk, Kasaragod വാർത്ത.